B M H doctor ചാറ്റിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ പരമ്പരയുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നൊരു വിഷയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലർക്കിടയിലും കണ്ടിട്ടുള്ളൊരു ശാരീരിക ഘടനാ വ്യതിയാനമാണ് നട്ടെല്ലിന് ഉണ്ടാകുന്ന ഒരു തരം വളവ്. അത് നടക്കുമ്പോൾ നമുക്ക് മുമ്പോട്ടൊരു കുനിവ് അനുഭവപ്പെട്ട് നടക്കുന്ന ആളുകളെ നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു രോഗാവസ്ഥയെ അല്ലെ ആ ഒരു ശാരീരിക ഘടനയുടെ അവസ്ഥയെ ചികിത്സ കൊണ്ട് മാറാവുന്നതാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം അവസ്ഥ ആളുകളിൽ കണ്ടുവരുന്നത് എന്ന വിഷയത്തെ ആസ്പദമാക്കി നമ്മളോട് സംസാരിക്കുന്നു baby memorial hospital ortho spine വിഭാഗത്തിലെ doctor Alex T Johnson. Welcome sir.
Thank you.
Sir, ഞാൻ പറഞ്ഞിരുന്നു സ്കോളിയോസിസിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ scoliosis അഥവാ നട്ടെല്ലിലുണ്ടാകുന്ന വളവ്, ആ അസുഖം സിംപ്ലി നമുക്ക് ലളിതമായി നമ്മളുടെ പ്രേക്ഷകരോട് പറഞ്ഞാൽ എന്താണ് scoliosis
Scoliosis എന്ന് പറയുന്നത് നട്ടെല്ലിന് ഒരു വശത്തേക്കുള്ള വളവാണ് scoliosis. അത് വലതുവശത്തേക്കാവാം അല്ലെങ്കിൽ ഇടതുവശത്തേക്കാവാം. അത് നമ്മൾ കുട്ടി നിൽക്കുമ്പം ഒരു എക്സ്റേ എടുത്ത് നോക്കിയാൽ ആ വളവ് പത്ത് ഡിഗ്രിയിൽ കൂടുതലാണെങ്കിലാണ് അതിനെ scoliosis എന്ന് വിളിക്കുന്നത്.
രോഗാവസ്ഥയിലെത്തുന്നത്?
അതെ, അപ്പോൾ പത്ത് ഡിഗ്രിയിൽ കൂടുതലാവുമ്പോഴാണ് അത് നമുക്ക് സിഗ്നിഫിക്കൻ്റ് ആവുന്നത്. അപ്പോഴാണ് നമ്മളതിനെ scoliosis എന്ന് വിളിക്കുക.
ഈ ഒരു അസുഖം കുട്ടികളിലാണോ മുതിർന്നവരിലാണോ അതോ ഒരു ഏജിൽ വരുന്നതാണോ അതോ ജന്മന ഉണ്ടാകുന്ന തരത്തിലാണോ? എങ്ങനെയാണ് നമുക്ക് ലക്ഷണങ്ങൾ എങ്ങനെ പ്രാരംഭത്തിൽ നമുക്ക് മനസ്സിലാകും?
സാധാരണ scoliosis ഒരു എൺപത്തഞ്ച് ശതമാനം കേസുകളിലും അതിന് പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാവില്ല. അതിനെയാണ് ഇഡിയോപ്പതിക് scoliosis എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഇഡിയോപ്പതിക് scoliosis തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് കുട്ടികളിൽ പെട്ടെന്ന് വളർച്ച ഉണ്ടാവുന്ന പ്രായത്തിലാണ്. അതായത് പെൺകുട്ടികളിലാണെങ്കിൽ ആർത്തവം ആരംഭിക്കുന്നതിന് ഈ മെനാർക്കിന് മുമ്പുള്ള ഒരു രണ്ട് വർഷവും അത് കഴിഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ വർഷവുമാണ് ഏറ്റവും വേഗത്തിൽ അവരുടെ വളർച്ച ഉണ്ടാകുന്നത്. അപ്പം ആ പ്രായത്തിലാണ് സാധാരണഗതിയിൽ ഈ അഡോളസെന്റ് ഇഡിയോപ്പതിക് scoliosis എന്ന് പറയുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള scoliosis പ്രസൻറ്റ് ചെയ്യുക. എന്ന് വെച്ച് ആ പ്രായത്തിൽ തന്നെ പ്രസൻറ്റ് ചെയ്യണമെന്ന് ഇല്ല. കുട്ടികളിലും കാണാം, ഈ വളർച്ച എത്തിയ ആൾക്കാരിലും scoliosis കാണപ്പെടുന്നതാണ്. അത് പലതരത്തിലുള്ള scoliosis ഉണ്ട്. ഇപ്പം ജന്മനാ തന്നെ നട്ടെല്ലിൻ്റെ എല്ലിൻ്റെ ഫോർമേഷനിലോ അതിൻ്റെ വളർച്ചയിലോ എന്തെങ്കിലും പ്രശ്നം വരുമ്പം ഉണ്ടാകുന്ന കൺജനൈറ്റൽ scoliosis ഉണ്ട്. പിന്നെ ഈ മസിൽസിനെയൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളിൽ വരുന്ന മസ്കുലർ scoliosis ഉണ്ട്. ചില ന്യൂറോളജിക്കൽ അസുഖങ്ങളിൽ വരുന്ന ന്യൂറോമസ്കുലർ scoliosis ഉണ്ട്. അങ്ങനെ പലതരത്തിലുണ്ട്. എന്നാലും ഏറ്റവും കോമൺ എൺപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഇഡിയോപ്പതിക് scoliosis ആണ്. ഇതിൽ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ഈ അഡോളസെന്റ് ഇഡിയോപ്പതിക് scoliosis ആണ്. അപ്പം അത് കാണുന്നത് യൂഷ്വലി ഈ പെട്ടെന്ന് വളർച്ച ഉണ്ടാകുന്ന ആ പ്രായത്തിലാണ് അത് ആദ്യമായിട്ട് കാണുന്നത്.
സർ, കോമൺ ആയിട്ട് നമ്മൾ പലരിലും കണ്ടുവരുന്ന ഒരു രോഗലക്ഷണമായതിനാൽ തന്നെ ഒരു സംശയം ചോദിക്കുകയാണ്.
ഇത് പല മിത്തും ഇതിൻ്റെ പുറകിലുണ്ട്. എന്നുവെച്ചാൽ ഇങ്ങനൊരു മുമ്പോട്ടൊരു വളവോ അല്ലെങ്കിൽ ഒരു കുനിവോ ഉള്ള ആളുകൾ നടക്കുമ്പം ചില ആളുകൾ പറയാറുണ്ട് അത് ഭാരപ്പെട്ട വസ്തുക്കൾ എടുത്തിട്ടാണ്, എപ്പോഴും അങ്ങനെ നടന്നിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു എപ്പോഴും കുനിഞ്ഞ് നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ മൊബൈലിൻ്റെ യൂസ് കൂടുമ്പോഴാണ്, അങ്ങനെയുള്ള മിത്സ് പലതും ഇതിന് പുറകിലുണ്ട്. ആക്ച്വലി scoliosis അങ്ങനെയൊരു നമ്മുടെ ശീലം കൊണ്ട് വരാൻ പറ്റുമോ?
അങ്ങനെ വരില്ല scoliosis. scoliosis ഇപ്പം പോസ്ചർ ശരിയല്ലാത്തത് കൊണ്ടോ, പ്രത്യേകിച്ച് കുട്ടികളിൽ പോസ്ചർ ശരിയല്ല, കുനിഞ്ഞിരിക്കുന്നു, ചെരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ ഇപ്പം ഭാരമുള്ള എന്തെങ്കിലും, അതിപ്പം സ്കൂൾ ബാഗോ അങ്ങനെ എന്തെങ്കിലും എടുത്തത് കൊണ്ടോ scoliosis വരും എന്നുള്ളതിന് യാതൊരുവിധ എവിഡൻസും ഇല്ല. അപ്പം അങ്ങനെ ഉള്ളതൊക്കെ അത് മിത്സാണ്. അത് വരാ അതുകൊണ്ട് scoliosis വരാനുള്ള സാധ്യതയില്ല.
ഇല്ല. അപ്പൊ സ്കൂൾ ബാഗിൻ്റെയൊക്കെ ഭാരം മൂലം കുട്ടികൾ വലയുന്നു എന്നൊക്കെ പറയുന്നതിനകത്തും ഇങ്ങനെയൊക്കെ കമന്റുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അതിൽ വലിയ കാര്യങ്ങൾ നമുക്ക് ശാസ്ത്രീയമായിട്ടില്ല.
അത് scoliosis ആയിട്ട് വരില്ല. ഇപ്പം ബാഗിന് ഭാരം കൂടുതലാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെറിയൊരു വേദനയൊക്കെ ഉണ്ടാവാം.
ഓക്കെ.
അതുകൊണ്ട് നട്ടെല്ല് വളയും എന്നുള്ളതിന് യാതൊരുവിധ എവിഡൻസും സയന്റിഫിക് ആയിട്ട് ഇല്ല.
അപ്പം നമുക്ക് എങ്ങനെയാണ് സാർ, അങ്ങനെയാണെങ്കിൽ ഇതൊരു രോഗാവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, scoliosis ആണെങ്കിൽ നമുക്ക് എങ്ങനെ ഈ ലക്ഷണങ്ങൾ പ്രാരംഭത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
പലപ്പോഴും ഈ scoliosis കുട്ടി തന്നെ ആയിരിക്കില്ല തിരിച്ചറിയുന്നത്. കുട്ടിയുടെ പാരൻസോ സഹോദരങ്ങളോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ തന്നെയായിരിക്കും തിരിച്ചറിയുക. അതിനകത്ത് ലക്ഷണങ്ങൾ നോക്കേണ്ട ലക്ഷണങ്ങൾ ഒന്ന് ചിലപ്പം തോളിൻ്റെ ലെവൽ, വലതുവശത്തെയും ഇടതുവശത്തെയും തോളിൻ്റെ ലെവലിലൊരു വ്യത്യാസം കാണാം. ഒരു സൈഡിലെ ഈ തോൾ പലക ചിലപ്പം അധികം പ്രോമിനൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നട്ടെല്ലിലൊരു വളവായിട്ട് തന്നെ കാണാം, അല്ലെങ്കിൽ രണ്ട് കാലിൻ്റെ ഉയരങ്ങളിൽ ചെറിയ ഏറ്റക്കുറച്ചിലായിട്ട്, ഈ താഴത്തെ നട്ടെല്ലിനെ ബാധിക്കുന്ന scoliosis ആണെങ്കിൽ കാലിൻ്റെ ഉയരത്തിലൊരു ഏറ്റക്കുറച്ചിലായിട്ട് കാലിൻ്റെ നീളത്തിൽ കാണാം. അത് അല്ലെങ്കിൽ ഒരു സൈഡിലെ പെൽവിസ്, ഇടുപ്പ് കുറച്ച് കൂടുതൽ പ്രോമിനൻ്റ് ആയി കാണാം. ഇനി കുട്ടിയെ നമ്മൾ കുനിച്ച് നിർത്തുകയാണെങ്കിൽ, അതായത് കുട്ടി മുമ്പോട്ട് കുനിഞ്ഞ് നിൽക്കുമ്പം നമുക്ക് രണ്ട് ഭാഗത്തും ചെറിയ വ്യത്യാസം കാണാം, സിമിട്രി ഉണ്ടായിരിക്കില്ല scoliosis ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലൂടെ കൈ ഒന്ന് ചെറുതായിട്ട് കൈ ഓടിക്കുകയാണെങ്കിൽ നട്ടെല്ലിൻ്റെ വളവായിട്ട് തന്നെയും ഒക്കെ നമുക്കത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ചെറിയ തോളിൻ്റെ ലെവലിലെ ഏറ്റക്കുറച്ചിലുകളോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണമുണ്ടെങ്കിൽ പാരൻസിന് തന്നെയോ ടീച്ചർക്കോ ഒക്കെ ഈ ഫോർവേഡ് ബെൻഡിങ്, അതായത് മുമ്പോട്ട് കുനിഞ്ഞിട്ടായിരിക്കുന്ന അവസ്ഥയിൽ ഏസിമിട്രി ഉണ്ടോ എന്നും, ഏസിമിട്രി ഉണ്ടെങ്കിൽ നമുക്ക് കൈ ഒന്ന് പതുക്കെ തലോടി നോക്കിയാൽ ആ നട്ടെല്ലിലെ വളവുണ്ടോ എന്നൊക്കെ ഒരു പരിധിവരെ തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുകയും അതിൻ്റെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കുകയും ചെയ്യണം. എക്സ്റേ എടുക്കുമ്പോഴും അത് ഏതെങ്കിലും ഒരു എക്സ്റേ എടുത്താൽ പോരാ, നിന്നിട്ട് തന്നെ എക്സ്റേ എടുക്കണം. എന്നിട്ട് ഹോൾ സ്പൈൻ എക്സ്റേ ആണ് എടുക്കുക. നിന്നുകൊണ്ട് കഴുത്ത് തൊട്ട് ഈ പെൽവിസ് വരെ വരുന്ന രീതിയിലുള്ള എക്സ്റേ ആണ് എടുക്കുക. അതിലാണ് നമുക്ക് കൃത്യമായിട്ട് ഈ വളവ് എത്ര ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം കിടന്നിട്ടൊരു എക്സ്റേ എടുത്താലും ആ കിടക്കുമ്പം ഇത്രയും വളവ് കാണണം എന്നില്ല. അപ്പം നിന്നിട്ടുള്ള ഇതുപോലെ ഒരു ഹോൾ സ്പൈൻ സ്റ്റാൻഡിങ് എക്സ്റേ ആണ് ഇതിനെടുക്കേണ്ടത്. അതൊരു ഡോക്ടറെ കണ്ടിട്ട് അതൊക്കെ എടുക്കാനുള്ള സൗകര്യമുള്ള ഒരു സ്ഥലത്തുനിന്ന് എടുക്കുക തന്നെയാണ് വേണ്ടത്.
ആ അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചികിത്സ തേടേണ്ട ഒരു രോഗാവസ്ഥയാണ് scoliosis എന്ന് സാറ് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇത്തരം scoliosis ബാധിതരായിട്ടുള്ള ആളുകളിൽ സാധാരണ ആളുകളെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെ അവരിൽ നിന്ന് വ്യതിയാനപ്പെട്ട് നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ, കായിക അധ്വാനത്തിൽ, അവരുടെ കപ്പാസിറ്റിയിലൊക്കെ ഡെയിലി ലിവിങ്ങിൽ വ്യത്യാസം ഉണ്ടാവുമോ? അവർക്ക് സാധാരണ ആളുകളുടെ അത്രയും തന്നെ ശാരീരിക അധ്വാനവും അല്ലെങ്കിൽ അത്രയും നോർമലായി തന്നെ ജീവിക്കാൻ പറ്റുമോ, ഈവൻ ഈ ഒരു ആകാരവടിവിൽ വ്യത്യാസമുണ്ടെങ്കിൽ പോലും?
അത് ചികിത്സിച്ചില്ലെങ്കിൽ ആണോ?
ആ ചികിത്സിച്ചില്ലെങ്കിൽ ചികിത്സിച്ചില്ലെങ്കിൽ ഭാവിയിലേക്ക്
അത് ഉം, തുടക്കത്തിൽ കുട്ടികളിൽ വലിയ ഈ ഫങ്ഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണില്ല. ഒരു ആകാരത്തിലുള്ള ഒരു പ്രശ്നമായിട്ടൊക്കെ തന്നെയാണ് തുടക്കത്തിൽ പ്രസൻറ്റ് ചെയ്യാറ്. പക്ഷേ ഇത് കഴിയുന്തോറും, സമയം കഴിയുന്തോറും ഈ കേർവിൻ്റെ മാഗ്നിറ്റ്യൂഡ്, അതായത് ഈ വളവ് കൂടിക്കൂടി വരും. വളവ് കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലെ ബാലൻസ് തന്നെ മാറും. ശരിക്കും നമ്മളൊരാൾ നിൽക്കുമ്പം തല ഈ പെൽവിസിന് മുകളിലായിരിക്കണം, ഒരു സ്ട്രെയിറ്റ് ലൈനിലായിരിക്കണം. അപ്പോഴേ നമുക്ക് മിനിമം എനർജി സ്പെൻഡ് ചെയ്ത് നമുക്ക് കുറേ നടക്കാനും നിൽക്കാനും ഒക്കെ സാധിക്കുള്ളൂ. പക്ഷേ ഈ കേർവ് വലുതാവുന്നതനുസരിച്ച്, ഈ വളവ് വലുതാവുന്നതനുസരിച്ച് ഈ ബാലൻസിലൊരു പ്രശ്നം വരാം. പിന്നെ ഈ വളവ് കാരണം തന്നെ രണ്ട് ഭാഗത്തെ, പുറത്തെ രണ്ട് ഭാഗത്തെ മസിൽസിൻ്റെ ബാലൻസിലും ഒരു പ്രശ്നം വരാം. അപ്പം അതുകൊണ്ടൊരു വേദന വരാം. സാധാരണ നമുക്ക് കുട്ടികളിലാണെങ്കിൽ വേദന ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പം ഈ മസിലിൻ്റെയൊക്കെ ബാലൻസിലെ പ്രശ്നം കൊണ്ട് കുറേ ഇരിക്കുമ്പോഴോ നിൽക്കുമ്പോഴോ ഒക്കെ വേദനകൾ വരാം. ഈ മൊത്തത്തിൽ നിൽക്കുമ്പമുള്ള ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ടും കുറേ സമയം നിൽക്കാനും നടക്കാനും ഒക്കെ ലിമിറ്റേഷൻസ് വരാം. പിന്നെയും ഈ മുകളിലുള്ള തൊറാസിക് കർവ് എന്ന് പറയും, ഈ ചെസ്റ്റിന് പുറകിലായിട്ടുള്ള നട്ടെല്ലിൻ്റെ വളവാണെങ്കിൽ അത് വളരെ വലുതാവുകയാണെങ്കിൽ നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റീനെയൊക്കെ അത് അത് ബാധിക്കാം. അപ്പം ഈ ശ്വാസം മുട്ടും കിതപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അപ്പം ഏർലി ആയിട്ട് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോവില്ല. പക്ഷേ ഈ വളവ് വലുതാവുന്നതനുസരിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. ഇനി വീണ്ടും വൈകുകയാണെങ്കിൽ നട്ടെല്ലിനുള്ള തേയ്മാനവും പെട്ടെന്ന് സംഭവിക്കും, ഓൾറെഡി ഒരു വളവുള്ള നട്ടെല്ലായതുകൊണ്ട്. അപ്പം അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള വേദനകൾ വരാം. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് പല ആക്ടിവിറ്റീസും ചെയ്യാൻ ബുദ്ധിമുട്ട് വരാം ചികിത്സിച്ചില്ലെങ്കിൽ. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഈ വളവ് പെട്ടെന്ന് വലുതാവും എന്നുള്ളതും അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതാ പെട്ടെന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ് എന്നുള്ളതുമാണ് പ്രധാനം.
ഓരോ നമ്മുടെ വളർച്ചയ്ക്കനുസരിച്ചും അതിന് കൂടുതൽ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവും അല്ലേ? ഇപ്പം ചെറിയ വളവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അത് പിന്നീട് അങ്ങോട്ട് രോഗം മൂർച്ഛിക്കുന്നൊരവസ്ഥയിലേക്ക് ഓരോ വളർച്ചയുടെ ഘട്ടങ്ങളിലും വരും.
ആ വളരുന്നതനുസരിച്ച് പ്രത്യേകിച്ച് ഒരു അമ്പത് ഡിഗ്രിയിലൊക്കെ കൂടുതലുള്ള വളവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ കൂടിക്കൊണ്ടിരിക്കും, പിന്നെയും അത് കൂടിക്കൊണ്ടിരിക്കും. വളർച്ച നിന്ന് കഴിഞ്ഞാലും അത് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അതിന് അഡീഷണൽ ആയിട്ട് അതിൽ തേയ്മാനത്തിൻ്റെ ചേഞ്ച് മാറ്റങ്ങളൊക്കെ വരും. തുടക്കത്തിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, അതായത് നിവരുന്ന ഒരു വളവാണെങ്കിൽ കുറച്ച് കഴിയുമ്പം അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി കുറയും, അതായത് നിവർത്താനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പം പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചാലേ നമുക്ക് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലേക്ക് പോകാതിരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഏത് ഏജിലും അങ്ങനെ കുട്ടികൾ തൊട്ട് മുതിർന്നവരിലും നൽകാൻ പറ്റുന്ന ചികിത്സാ തരങ്ങളെ പറ്റി സാറ് ഒന്ന് വിശദീകരിക്കാമോ? നമുക്ക് കുട്ടികളുടെ ആദ്യം എങ്ങനെയാണ് കുട്ടികളിൽ കണ്ടെത്തിയാൽ ഇപ്പോൾ ചികിത്സാ രീതി സർജറി ആണോ, മെഡിസിൻസ് ആണോ, അതോ തെറാപ്പീസ് ആണോ എന്ന് വിശദമാക്കാമോ?
ഈ ചികിത്സയിൽ മെഡിസിൻസിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
ഇല്ല.
ഇതൊരു സ്ട്രക്ചറൽ പ്രോബ്ലമാണ്. അപ്പോൾ നമ്മുടെ സൊല്യൂഷനും ആ സ്ട്രക്ചറിനെ ശരിയാക്കുന്ന രീതിയിലുള്ള സൊല്യൂഷൻസാണ്. മെഡിസിൻസിന് ഇപ്പം വേദനയുള്ള ഒരാൾക്ക് വേ മരുന്ന് കൊടുക്കാം, എന്നാൽ ഈ വളവിൽ യൂഷ്വലി വേദന ഉണ്ടാവില്ല. അപ്പം മെഡിസിൻസ് അല്ല സൊല്യൂഷൻ. പിന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത് മെയിൻലി കുട്ടികളിൽ എത്ര വളർച്ച ബാക്കിയുണ്ടെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തും പിന്നെ വളവ് എത്രയുണ്ടെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പം ഒരു ഇരുപത് ഡിഗ്രിയിൽ താഴെയുള്ളൊരു വളവാണെങ്കിൽ നമുക്ക് ഒബ്സർവേഷൻ മതി. അതായത് റെഗുലറായിട്ടുള്ള ഇൻ്റർവെല്ലിൽ ഒന്നും കൂടെ എക്സ്റേ എടുത്തും കുട്ടീനെ നമ്മളൊന്ന് ക്ലിനിക്കലി നോക്കിയും ഈ തോളിൻ്റെ ലെവലും വളവും ഒക്കെ എത്രയുണ്ടെന്നൊക്കെ നോക്കി അങ്ങനെ വേറെ ഇംബാലൻസ് ഒന്നും ഇല്ല എന്നൊക്കെ ഉറപ്പിച്ച് വളരെ വേഗത്തിൽ ഇത് പ്രോഗ്രസ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉറപ്പിച്ച് നമുക്ക് ഒബ്സർവേഷനിൽ മുമ്പോട്ട് പോകാൻ പറ്റും ഇരുപത് ഡിഗ്രിയിൽ താഴെയാണെങ്കിൽ. ഒരു ഇരുപത് തൊട്ട് നാൽപ്പത് ഡിഗ്രി വരെയുള്ള വളവാണെങ്കിൽ അത് വളർച്ച പൂർത്തിയാകാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ബ്രേസിങ് എന്നുള്ള ഓപ്ഷനുണ്ട്. അതായത് സയൻറ്റിഫിക്കായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ബെൽറ്റ് കൊടുത്ത് നമുക്ക് ആ വളവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു seventy to seventy five percent പേഷ്യൻസിനെ നമുക്ക് ഇതുപോലെ സർജറി കൂടാതെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും നേരത്തെ നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ. അപ്പം എന്തെങ്കിലും ഒരു ബെൽറ്റ് ഇടുകയല്ല, അത് സയൻറ്റിഫിക്കായി നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ഒരു ബെൽറ്റ്, അതിനകത്ത് എത്ര കറക്ഷൻ വരും എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. പിന്നെ അതിൻ്റെ റെഗുലറായിട്ടുള്ള ഫോളോ അപ്പ് വേണം. ബ്രേസിൻ കൊടുത്തിട്ടും ആ വളവ് കൂടുന്നുണ്ടോ അതോ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അങ്ങനെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ബ്രേസിങ് പ്രോഗ്രാമിൽ നമുക്കൊരു നാൽപ്പത് ഡിഗ്രി വരെയുള്ള വളവ് സ്കെലിറ്റലി ഇമ്മച്യൂർ ആയ കുട്ടിയാണെങ്കിൽ, അതായത് വളർച്ച കംപ്ലീറ്റ് ആവാത്ത കുട്ടിയാണെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി നാൽപ്പത് തൊട്ടൊരു അമ്പത് ഡിഗ്രിക്കൊക്കെ മുകളിലുള്ള വളവാണെങ്കിൽ അതിന് സർജറി വേണ്ടി വരും. കാരണം ഇങ്ങനെയുള്ള വളവുകൾ പെട്ടെന്ന് കൂടിക്കൂടി വരും. അപ്പോൾ അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടി വരും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അതിന് സർജറി ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. കാരണം ഒരു അമ്പത് ഡിഗ്രിയുള്ള വളവിൽ സർജറി ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല അത് കുറച്ച് വർഷം കഴിഞ്ഞ് ഒരു നൂറ് നൂറ്റിപ്പത്ത് ഡിഗ്രി ആയി കഴിയുമ്പം ചെയ്യുന്നത്. രണ്ടിൻ്റെയും സേഫ്റ്റി ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു അമ്പത് ഡിഗ്രി കേർവിലാണെങ്കിൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. എന്നാലൊരു നൂറ് നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അതിൻ്റെ സേഫ്റ്റി എന്തായാലും കുറച്ച് കോംപ്രമൈസ് ആകും.
കുട്ടികളിൽ ഇനി ഇപ്പോൾ സർജറി ആണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ, സർജറിയുടെ സ്റ്റേജിലാണ് ഒരു കുട്ടി നിൽക്കുന്നതെങ്കിൽ സർജറിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? സാധാരണ ആളുകൾക്ക് സർജറി എപ്പോഴും ഒരു ഭയപ്പാടോട് കൂടി സമീപിക്കുന്നതായതുകൊണ്ടാണ് ചോദിച്ചത്. നമുക്ക് അനസ്തേഷ്യ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സ്പൈൻ സർജറിയാണ്. അപ്പോൾ അതിലുള്ള റിസ്കിനെ പറ്റിയും അല്ലെങ്കിൽ സർജറി ചെയ്താലുള്ള ഗുണഫലങ്ങളെ പറ്റിയും ഒന്ന് പറയാമോ?
ഇന്നത്തെ ഈ ഒരു നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്കോളിയോസിനുള്ള സർജറി വളരെ സേഫാണ്. അത് അത് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ, അതൊരു ചെറിയ വളവായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചെയ്യുകയാണ്, ഒരു അമ്പത് ഡിഗ്രി ഒരു അറുപത് ഡിഗ്രിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ സേഫ്റ്റിയും ഒരു നൂറ് നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ നമ്മൾ സർജറി ചെയ്യുന്നതിനേക്കാളും ബെറ്ററാണ്. പിന്നെ അതുകൂടാതെ ഇന്നിപ്പം അനസ്തേഷ്യ വളരെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അനസ്തേഷ്യ ടീം നമ്മുടെ കൂടെ ഉണ്ട്.
പിന്നെ ഇൻട്രാ ഓപ്പറേറ്റീവ് ന്യൂറോ മോണിറ്ററിംഗ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളുടെ സ്പൈനൽ കോഡിൻ്റെ ഫങ്ഷൻ നമുക്ക് സർജറിയുടെ സമയത്ത് കുട്ടി അല്ലെങ്കിൽ ആ ഒരു scoliosis ഉള്ള കുട്ടി അനസ്തേഷ്യയിലായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ സ്പൈനൽ കോഡിൻ്റെ ഫങ്ഷൻ റിയൽ ടൈമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അത്രയും കൂടെ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ പറ്റും. ഇത് കാരണം വേറെ സ്പൈനൽ കോഡിൽ വേറെ എഫക്റ്റ് ഒന്നും വരുന്നില്ല എന്നും ഞരമ്പുകളുടെ പ്രവർത്തനങ്ങൾ, ഈ നാഡികളുടെ പ്രവർത്തനത്തിൽ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലെന്ന് വരുന്നില്ല എന്ന് നമുക്ക് ഇൻട്രാ ഓപ്പറേറ്റീവായിട്ട് സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അറിയാൻ പറ്റും. അപ്പം അതും ഇതിൻ്റെ സേഫ്റ്റി വളരെ കൂട്ടിയിട്ടുണ്ട് ഈ സർജറികളുടെ. പിന്നെ അത് കൂടാതെ നമ്മുടെ ഈ ഇൻസ്ട്രുമെൻറ്റേഷൻ, സ്ക്രൂസും അങ്ങനെയുള്ള ഇൻസ്ട്രുമെൻറ്റേഷൻ്റെ ടെക്നോളജിയും വളരെ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം. അപ്പം അതും ഇങ്ങനെയുള്ള സർജറികളുടെ സേഫ്റ്റി വളരെയധികം കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്, ഒരു ബലക്കുറവൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പോയിൻറ്റ് സീറോ വൺ, അതായത് പതിനായിരത്തിലൊന്ന് എന്നുള്ളൊക്കെ കണക്കാണ് ഈവൻ മൊത്തത്തിൽ ലോകത്തിലുള്ള മൊത്തത്തിലുള്ള കണക്കുകൾ എടുത്ത് നോക്കുമ്പം തന്നെ. പിന്നെ ചെറിയ ട്രാൻസിയൻ്റ് ആയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ചില ബലക്കുറവുകളൊക്കെ വളരെ റെയറായിട്ട് വരാം. എന്നാലും അങ്ങനെയുള്ളതും പൂർണ്ണമായ രീതിയിൽ യൂഷ്വലി റിക്കവർ ആവുന്നതാണ്. അപ്പം അങ്ങനെ വലിയൊരു റിസ്കി സർജറി അല്ല, പക്ഷെ അതും പല ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും. സാധാരണ ഇഡിയോപ്പതിക് സ്കോളിയോസിസിൽ വേറെ സ്പൈനൽ കോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ചില കൺജനൈറ്റൽ സ്കോളിയോസിസിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിൽ ചിലപ്പം ഈ റിസ്കുകൾ കൂടുതലായിരിക്കും. പക്ഷേ അതും നമ്മൾ സർജറിക്ക് മുമ്പ് ഒരു എം ആർ ഐ ഒക്കെ എടുത്ത് നോക്കി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ ഉറപ്പിച്ചിട്ടാണ് നമ്മൾ ഈ സർജറിയിലേക്ക് പോവുക. അതിനനുസരിച്ചാണ് നമ്മൾ ഈ റിസ്ക് ഒക്കെ അസസ് ചെയ്യുക.
സാർ, ഇപ്പം കൂടുതലും കുട്ടികളിലെ സർജറിയാണ് ഞാൻ ചോദിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു രോഗത്തെ അവഗണിച്ച് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ചികിത്സയെക്കുറിച്ച് അവബോധമില്ലാതെ ഈ ഒരു അവസ്ഥയുമായി ജീവിച്ചു, എന്നിട്ട് ഏകദേശം കുട്ടികളുടെ പ്രായമൊക്കെ കഴിഞ്ഞൊരു യൗവനത്തിൽ അല്ലെങ്കിൽ അതും കഴിയുമ്പോഴാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വരുന്നതെങ്കിലും ഈ ഒരു ഫലപ്രാപ്തി ചികിത്സയിൽ ലഭ്യമാകുമോ?
സക്സസ്ഫുൾ ആയിരിക്കും ആ സമയത്തും സർജറി. പക്ഷേ അതിൻ്റെ കോംപ്ലക്സിറ്റി നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ഒന്ന്, വളവിൻ്റെ തന്നെ ആ മാഗ്നിറ്റ്യൂഡ് കൂടും, വളവ് വലുതായിക്കൊണ്ടിരിക്കും കാലം കഴിയും തോറും. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തേയ്മാനത്തിൻ്റെ മാറ്റങ്ങളും കൂടെ വരും. അപ്പം ആദ്യം വേദനയില്ലാത്ത ഒരു കുട്ടിക്ക് കുറച്ചൊരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പം തേയ്മാനം കൂടെ ആകുമ്പോൾ അതിൻ്റെ കൂടെ വേദന വരും. അപ്പം ഈ അതിൻ്റെ കൂടാതെ ഈ വളവിൻ്റെ തന്നെ ഫ്ലെക്സിബിലിറ്റിയിൽ മാറ്റം വരും. അപ്പോൾ ഈ ഒരു ചെറുപ്പത്തിൽ ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ ഈ പറഞ്ഞ പ്രായത്തിൽ കണ്ടുപിടിക്കുന്ന പ്രായത്തിൽ തന്നെ അമ്പത് ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ അന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായ ഒരു സർജറി. കുറച്ച് കഴിഞ്ഞ് ചെയ്യുമ്പം ആ വളവ് കൂടുന്നത് കൊണ്ടും പിന്നെ അഡീഷണലായിട്ട് മാറ്റങ്ങൾ വരുന്നത് കൊണ്ടും ഈ വളവിൻ്റെ തന്നെ ഫ്ലെക്സിബിലിറ്റിയിലൊക്കെ മാറ്റം വരുന്നത് കൊണ്ട് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടാവും, കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻസിനുള്ള സാധ്യത കൂടും. എന്നാലും ഭയങ്കര ഒരു റിസ്കി സർജറി ആയിരിക്കില്ല അപ്പോഴും. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ടെക്നോളജീസും ന്യൂറോ മോണിറ്ററിങ്ങും അനസ്തേഷ്യയുടെ അഡ്വാൻസ്മെൻറ്റും ഈ ഇൻസ്ട്രുമെൻറ്റേഷൻ്റെ അഡ്വാൻസ്മെൻറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ചൊന്ന് കുറച്ചും കൂടെ അതിൻ്റെ കോംപ്ലക്സിറ്റി കൂടുന്നല്ലാതെ ആ സമയത്തും സർജറി ഡെഫിനറ്റ്ലി ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ സർജറി കഴിഞ്ഞ് ബാക്ക് ടു നോർമൽ ലൈഫിൻ്റെ കാര്യം പറയുമ്പോൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കാര്യമായ വ്യതിയാനം നമ്മുടെ വേദനയ്ക്കും മാറ്റം, അതുപോലെ തന്നെ ശാരീരിക ഘടനയ്ക്കും മാറ്റം നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എത്ര ശതമാനം വരെ ഉറപ്പുവരുത്താൻ സാധിക്കും മുതിർന്നവരിൽ?
മുതിർന്നവരിൽ നമ്മൾ പിന്നെയും ഒന്നും കൂടെ നോക്കണം, ആ വേദനയുടെ കാരണം എന്താണ്, ഈ വളവ് കൊണ്ട് തന്നെയാണോ വേദന ഉണ്ടാവുന്നത്, വേറെ എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി ഈ വളവ് കൊണ്ടുണ്ടാവുന്ന വേദനയാണ്, ആ ഭാഗത്തെ തേയ്മാനം കൊണ്ടുണ്ടാവുന്ന വേദനയാണെങ്കിൽ പോലും നമുക്ക് അത് നേരെയാക്കിയാൽ അവിടെ ഒരു ഫ്യൂഷൻ നമ്മൾ ഈ സ്ക്രൂ ഒക്കെ ഇട്ട് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ഭാഗത്ത് ഫ്യൂഷനാണ് സംഭവിക്കുന്നത്. ആ ഭാഗത്ത് അങ്ങനെ ഒരു ഫ്യൂഷൻ സംഭവിച്ചാൽ ആ വേദനകളിലൊക്കെ നല്ല മാറ്റം വരും, അതുകൊണ്ടുണ്ടാവുന്ന വേദനയാണെങ്കിൽ. അപ്പം ഒരു ആ അഡൾട്ടാകുമ്പോൾ നമുക്കൊന്നും കൂടെ അസസ് ചെയ്ത് ഈ വേദനക്കുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് വേദനക്കുള്ള കാരണം ഇത് തന്നെയാണ്, ഇത് മാത്രമാണെങ്കിൽ നല്ല രീതിയിൽ വേദനയ്ക്ക് വേദനയാണ് പ്രശ്നമെങ്കിൽ അതിൽ മാറ്റം വരും. ശാരീരിക ഘടനയിലും അത്യാവശ്യം ബാലൻസിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും
അപ്പോൾ തീർച്ചയായിട്ടും സർജറി ഒരു ഓപ്ഷൻ തന്നെയാണ്, നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
പറയാൻ സാധിക്കും.
സാർ, നമ്മൾ ഞാനൊക്കെ പലരുടെയും കണ്ടിട്ടുണ്ട് ഇങ്ങനെ, പക്ഷേ എത്രത്തോളം സാധാരണമാണ് ഈ ഒരു രോഗാവസ്ഥ എന്നുള്ളൊരു സംശയമുണ്ട്. ഇപ്പോൾ ഒരു ആയിരത്തിലൊക്കെ ഒരു കൗണ്ട് പറയുകയാണെങ്കിൽ എത്ര പേരിൽ ഈ രോഗം കാണുന്നു? അതുപോലെ ജെൻഡർ വ്യതിയാനമുണ്ടോ? ആൺകുട്ടികളിലോ പെൺകുട്ടികളിലോ ഇതിനൊരു കൂടിയ പങ്ക് രോഗാവസ്ഥ കണ്ടുവരുന്നതായി തോന്നിയിട്ടുണ്ടോ?
ഈ കണക്കുകൾ പ്രകാരം ആയിരത്തിൽ ഒന്ന് ആണ് സ്കോളിയോസിസിൻ്റെ പ്രിവലൻസ്. അതായത് ആയിരം പേരിൽ ഒരാൾക്ക് scoliosis ഉണ്ടാവാം. അതിൻ്റെ ഡിഗ്രി വ്യത്യാസമായിരിക്കാം. എല്ലാം ഒന്നും നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടതോ, അതായത് ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള ബ്രേസിങ് തെറാപ്പിയോ അല്ലെങ്കിൽ സർജറി വേണ്ടതോ ആയ കേസുകളായിരിക്കില്ല. എന്നാലും അത് അത്യാവശ്യം കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷൻ തന്നെയാണ് ആയിരത്തിൽ ഒന്ന് എന്ന് പറയുന്നത്. പിന്നെ ഈ പെൺകുട്ടികളിലാണ് scoliosis കൂടുതൽ. അത് സാധാരണ ഒരു പത്ത് പെൺകുട്ടികൾക്ക് ഒരു ആൺകുട്ടി എന്നുള്ള അനുപാതത്തിലാണ് ഏകദേശം scoliosis കാണപ്പെടുക. അപ്പം അത്രയും വ്യത്യാസമുണ്ട്. പെൺകുട്ടികളിലാണ് വളരെയധികം ആയി കാണാറ് ആൺകുട്ടികളെ അപേക്ഷിച്ച്. അതും അവരുടെ ഈ പെട്ടെന്ന് വളരുന്ന ആ പ്രായത്തിലാണ് യൂഷ്വലി അത് കണ്ടു തുടങ്ങുക.
ഇപ്പം പെൺകുട്ടികളിലാണ് കൂടുതലെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയം വരും, പെൺകുട്ടികൾക്ക് റീപ്രൊഡക്റ്റീവ് കാര്യങ്ങളിലോ അല്ലെങ്കിൽ പ്രസവം പ്രസവാനന്തര കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു സർജറി ഏർലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസിന് സാധ്യതകളുണ്ടോ?
ഈ സർജറി ചെയ്യുന്നത് കൊണ്ട് ഈ കല്യാണം കഴിക്കുന്നതിനോ അത് കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാവുന്നതിനോ ഡെലിവറിക്കോ ഒന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നോർമൽ ഡെലിവറിയും നോർമലായിട്ടുള്ള ആ പ്രോസസ്സും ഒക്കെ നടക്കും. അതിൽ സർജറി കൊണ്ടോ ഈ അസുഖം കൊണ്ടോ യാതൊരുവിധ പ്രശ്നങ്ങളും വരാറില്ല.
സർജറി കഴിഞ്ഞ ഒരു പെൺകുട്ടിക്കാണെങ്കിലും നോർമൽ ഡെലിവറിയും പ്രിഫർ ചെയ്യാവുന്നതാണ്.
നോർമൽ ഡെലിവറി സാധ്യമാണ്.
സാർ എന്തായാലും ഈ ഒരു രംഗത്ത് കുറച്ച് നാളുകളായിട്ടുണ്ടല്ലോ. അപ്പം ഇത്തരം സർജറികൾ കുട്ടികളിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ ഒരു ആത്മവിശ്വാസത്തിലും, കാരണം ആകാര ഭംഗിയിലുള്ള ഒരു വ്യതിയാനം കൂടിയാണല്ലോ ഇത്. ഈ സർജറി കഴിഞ്ഞ് ബാക്ക് ടു നോർമൽ ആകുന്ന കുട്ടികളിൽ ഒരു ആത്മവിശ്വാസവും അല്ലെ കൂടുതൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്കൊക്കെ പോകാനുള്ളൊരു മോട്ടിവേഷൻ ആയിരിക്കും അവരുടെ കോൺഫിഡൻസ് കൂടുന്നത്.
ഡെഫിനറ്റ്ലി. ഇപ്പം നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരുന്നതിൻ്റെ തന്നെ ഒരു കൺസേൺ കോസ്മെറ്റിക് കൺസേൺ ആണ്. അതായത് വേറെ വേദനയൊന്നുമില്ലാത്തൊരു കുട്ടിയാണ്, നട്ടെല്ലൊരു വളവാണ്. പലപ്പോഴും അവരെ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കുന്നത് ആ കോസ്മെറ്റിക് കൺസേണും അവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന ഒരു കോൺഫിഡൻസിലെ കുറവൊക്കെയാണ്. അപ്പം സർജറി ചെയ്ത് നട്ടെല്ലൊക്കെ നേരെയായി കഴിയുമ്പം അവരുടെ കോൺഫിഡൻസ് കൂടും. അപ്പം അവർക്ക് ഫിസിക്കലായിട്ടുള്ളതും അല്ലാത്തതുമായ കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി ഇൻവോൾവ് ആവാനുള്ള കോൺഫിഡൻസ് കൂട്ടാൻ ഡെഫിനറ്റ്ലി നമ്മൾ ആ സർജറി ചെയ്ത് കുട്ടിയെ നേരെയാക്കുന്നത് കൊണ്ട് സാധിക്കും.
നമുക്കിതിൻ്റെ ശസ്ത്രക്രിയ അല്ലെ സർജറി ചെയ്ത് കഴിഞ്ഞ് എത്ര നാളുകൾ കൊണ്ട് നമുക്ക് പൂർണ്ണ ആരോഗ്യവാനായി അല്ലെ ആരോഗ്യവതിയായി നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റും? വിശ്രമവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ നോർമലായി.
സാധാരണ സർജറി കഴിയുമ്പം ഇനീഷ്യലി ആ പെയിൻ ഒക്കെ ഒന്ന് കുറഞ്ഞ് ഒരു പോസ്റ്റ് ഓപ്പ് ഡേ ടു ആകുമ്പം രണ്ടാമത്തെ ദിവസം നമുക്ക് ഈ കുട്ടികളെയൊക്കെ, ഈ സർജറി ചെയ്ത ആൾക്കാരെ കുട്ടികളായാലും അല്ലെങ്കിലും നടത്താൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഗ്രാജ്വലി ആ നടക്കുന്ന എമൗണ്ടൊക്കെ വേദന കുറയുന്നതൊക്കെ അനുസരിച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഒരു അഞ്ചാറ് ദിവസത്തെ ഹോസ്പിറ്റൽ സ്റ്റേ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കും. യൂഷ്വലി നമുക്ക് ഒരു വൺ മന്തിലേക്ക് സ്കൂളിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ അതിൽ ഇനീഷ്യൽ പേഷ്യൻറ്റിൻ്റെ വർക്കപ്പും അത് കഴിഞ്ഞ് സർജറിയും സർജറി കഴിഞ്ഞിട്ടുള്ള ഫ്യൂ വീക്സിൻ്റെ റെസ്റ്റും, റെസ്റ്റ് എന്ന് പറയുമ്പം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് പോസ്റ്റ് ഓഫ് ഡേ ടൂവിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാത്ത സർജറിയിൽ കുട്ടിയെ നടത്താനൊക്കെ സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരിക്കലും ഫുൾ റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടി നടക്കണം, നടക്കാൻ പറ്റുന്നത്ര തന്നെ നടക്കണം തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുക. അത് കഴിഞ്ഞ് വേദനയൊക്കെ പതുക്കെ കുറഞ്ഞ് വരുന്നതനുസരിച്ച് നടപ്പ് റെസ്യൂം ചെയ്യാനും കുറച്ചും കൂടെ നോർമൽ ആക്ടിവിറ്റീസൊക്കെ റെസ്യൂം ചെയ്യാനും സാധിക്കും. ഒരു വൺ മന്തിലൊക്കെ സ്കൂളിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കേണ്ടതാണ്. ചില കുട്ടികളിൽ മാത്രം അതൊരു ത്രീ മന്ത്സ് വരെയൊക്കെ സ്കൂളിൽ പോകാതിരിക്കേണ്ട ആവശ്യം വരാറുണ്ട്. എന്നാലും മിക്കവാറും കേസുകളിൽ അതൊരു വൺ മന്തൊക്കെ കഴിയുമ്പം സ്കൂളിലേക്കൊക്കെ തിരിച്ച് ജോയിൻ ചെയ്യാനും പിന്നെ റുട്ടീൻ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ബാക്കിയുള്ള നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ റെസ്യൂം ചെയ്യും. ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മുടെ നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെസ്യൂം ആവും. ഈ അത്ലറ്റിക് ആക്ടിവിറ്റീസ്, ഭയങ്കരമായിട്ടുള്ള ബെൻഡിങ്, ഡാൻസിങ് ഒക്കെ ചിലപ്പം ഒരു സിക്സ് മന്ത്സ് ഒക്കെ ടൈം വേണ്ടി വന്നേക്കാം. എന്നാലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും ആ ഒരു സമയം കൊണ്ട് തിരിച്ചു പോകാൻ സാധിക്കുന്നതാണ് മിക്കവാറും എല്ലാ കേസുകളിലും.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുട്ടി ഒരു ഒരു മദ്യവേനൽ അവധി ചെലവിട്ട് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടേക്ക് കൂടുതൽ ഹാപ്പിയായി പോകാൻ പറ്റും അല്ലേ?
അതെ അതെ, ആ ഒരു അവധി നമ്മൾ ചെലവിട്ടാൽ പിന്നെ ആ ഒരു പഠിത്തത്തെയൊക്കെ ബാധിക്കാതെ ബാക്കിയുള്ള ലോങ് ടേമിലേക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി നമുക്ക് ഹാപ്പിയായി മുമ്പോട്ട് പോകാൻ ആ കുട്ടിക്ക് സാധിക്കേണ്ടതാണ്.
അതെ.
അത്രയും സമയം ഇതിനു വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് മാറ്റി വെച്ചത്.
അപ്പോൾ തീർച്ചയായിട്ടും സാർ, ഇന്ന് നമ്മൾ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്തത്. കാരണം പേഴ്സണലായിട്ടും ഉപകാരപ്പെട്ടു. കാരണം ഇതിലൊക്കെ വിശ്വസിച്ചിരുന്ന കുറേയധികം കാര്യങ്ങൾ ശാസ്ത്രീയമല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ നമ്മൾ കാണുന്ന പ്രേക്ഷകരിൽ പലർക്കും ഒന്നെങ്കിൽ ഈ അസുഖമായിട്ട് പോകുന്നവരോ അല്ലെങ്കിൽ അവരുടെ ഉറ്റവർക്കോ ഒക്കെ വളരെ പ്രയോജനപ്പെടുന്ന രീതിയിലായിരുന്നു നമ്മുടെ സെഷൻ എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവണം. സാർ, ഇത്രയും നേരം ചെലവഴിച്ച സമയം ഒരിക്കലും നമുക്ക് വെറുതെ ആവില്ല എന്ന് ഈ ഒരു സെഷനിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ കൊണ്ട് എനിക്ക് പേഴ്സണലി മനസ്സിലായി. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരിൽ പലർക്കും ഈ ഒരു വീഡിയോ ഇനിയുള്ള ഭാവിയിൽ അവരുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഉറ്റവർക്കോ ഒക്കെ ഉപകാരപ്പെടുമെന്നതിൽ ഒരു സംശയമില്ല. സാറിന് വിലപ്പെട്ട സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഒരുപാട് സംശയങ്ങൾ മാറി, ഒരുപാട് തെറ്റിദ്ധാരണകൾ മേ ബി മാറിയിട്ടുണ്ടാവാം. നമ്മുടെ സമൂഹത്തിൽ പലരും ഇത്തരം രോഗാവസ്ഥകളുമായി അല്ലെങ്കിൽ ശാരീരിക ഘടന വ്യതിയാനങ്ങളുമായി നടക്കുന്നവരുണ്ടാവാം. അവരിൽ ചിലർക്കെങ്കിലും ഇതൊരു പുതിയ അറിവാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആത്മവിശ്വാസത്തിൻ്റെ ലോകത്തിലേക്ക് അവരെ നയിക്കാൻ ഈ വീഡിയോ ഏറ്റവും ഉപകാരപ്രദമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി ഉടൻ കാണാം. Signing off, Arya Bose.